എന്തു തന്നെയായാലും ഭരണാധികാരികൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ഗവൺമെൻറ്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അധികാരത്തിൽ വരുന്ന സമയത്ത് ഇടതുപക്ഷ ചിന്താ സരണികൾ ജനങ്ങളിൽ കിട്ടാനുള്ളത് വിലങ്ങുകളും നേടാനുള്ളത് പുതിയൊരു ലോകവും എന്നൊക്കെ പഠിപ്പിക്കുകയും പാടുകയും പ്രക്ഷോഭം നടത്തിയ ഈ സർക്കാർ തന്നെ ഇവിടെ അസമത്വത്തിൻ്റെയും വഞ്ചനയുടെയും ചതിയുടെയും ലോകമാണ് ആദിവാസി സമൂഹത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ അടയാളപ്പെടുത്തിയ ഈ പ്രതീകാത്മകമായ പട്ടിണി ഓണം ഇവിടെ ആദിവാസികൾ, നിലമ്പൂർ നിവാസികൾ, സഹോദരി സഹോദരന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വ്യക്തമായി ആദിവാസി സമൂഹം നമ്മളെ ഈ പ്രതിഷേധ ഓണം, പട്ടിണി ഓണം ഇലയിട്ടുകൊണ്ട്, കാലി ഇലയിട്ടുകൊണ്ട് നടത്തുന്ന ഈ പ്രതിഷേധ ഓണത്തിൽ ഇവിടെ പല നമ്മുടെ സഹപ്രവർത്തകരും ഐക്യദാർഢ്യ പ്രവർത്തകരും ഇവിടെ അടയാളപ്പെടുത്തിയിരുന്നു. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നവരെ, നമ്മുടെ കൂടെ നിൽക്കുന്നവരെ നമ്മൾ യഥാർത്ഥത്തിൽ തിരിച്ചറിയണം. ആ തിരിച്ചറിവാണ് നമ്മുടെ പടച്ചട്ട. ആ തിരിച്ചറിവ് അറിയാത്തോളം കാലം നമ്മൾ വീണ്ടും വഞ്ചിക്കപ്പെടും. ഭരണകൂടം മാത്രമല്ല, നമ്മളോട് ഐക്യം വരുന്ന പല സംഘടനകളെയും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ആ തിരിച്ചറിവാണ് നമ്മുടെ പടച്ചട്ട. നീതിപൂർവമുള്ള പോരാട്ടമാണ് നമ്മുടെ പടവാൾ എന്നുള്ള നിലപാട് നമ്മളിൽ ഉണ്ടാകണം, ചിന്തകൾ ഉണ്ടാകണം, ഇടപെടൽ ഉണ്ടാകണം എന്ന് ഈ ഈ പട്ടിണി ഓണത്തിന് എല്ലാവിധ ഐക്യദാർഢ്യം ഞങ്ങളെപ്പോലുള്ള മനുഷ്യാവകാശ പ്രവർത്തകരും പൊതുപ്രവർത്തകരും ഭാഗത്തുനിന്ന് ഉണ്ടാകും. ഐക്യദാർഢ്യം, നീതി കിട്ടാതെ നമ്മൾ മടങ്ങരുത്, നീതി കിട്ടാതെ മടങ്ങുകയില്ല എന്നുള്ള ഉറച്ച തീരുമാനം നിങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഈ ദിനത്തിൽ ഒന്നുകൂടി ഒന്നുകൂടി നമ്മൾ ഊന്നൽ നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഐക്യദാർഢ്യം നിർത്തുന്നു. നമസ്കാരം, നന്ദി.